തൃശൂർ കൊരട്ടിയിൽ മുൻ വാർഡ് പഞ്ചായത്ത് മെമ്പറും CPIM നേതാവുമായ സിന്ധു ജയരാജിന്റെ വീട് ആക്രമിച്ചു. യുവാവാണ് വെട്ടുകത്തിയുമായി എത്തി ജനാലയും ചില്ലുകളുമൊക്കെ തകർത്തത്. വിവരങ്ങളും വിശദാംശങ്ങളുമായി അനീഷ് ആന്റണി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. അനീഷ്, എന്താണ് സംഭവത്തിന് പിന്നിൽ? പ്രതി പിടിയിലാണോ, രാഷ്ട്രീയമാണോ വിഷയം?
അജിംഷാദ്, പ്രതി ഇന്നലെ തന്നെ പിടിയിലായിട്ടുണ്ട്. കൊരട്ടിയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ രാത്രി 9 മണിക്കൊക്കെ ശേഷമായിരുന്നു സംഭവം. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് മുൻ വാർഡ് മെമ്പറും അതുപോലെ തന്നെ CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറിയുമായ സിന്ധു ജയരാജന്റെ വീട്ടിലാണ് ഈ യുവാവ് എത്തി വെട്ടുകത്തിയുമായി എത്തി അക്രമം അഴിച്ചുവിട്ടത്. വാഹനത്തിന്റെ ചില്ലുകളും കാർപോർച്ചിൽ കിടന്ന വാഹനത്തിന്റെ ചില്ലുകളും അതുപോലെ തന്നെ വീടിന്റെ ജനൽ ചില്ലുകളും ഉൾപ്പെടെ തകർത്തു. ആദ്യം തന്നെ വീട്ടിലെത്തിയ ഇയാൾ കോളിംഗ് ബെല്ലടിക്കുകയും തുടർന്ന് ഈ സിന്ധു ജയരാജ് വന്നതോടുകൂടി അസഭ്യ വർഷം നടത്തുകയായിരുന്നു. തുടർന്നാണ് ഈ ജനൽ ചില്ലുകളെല്ലാം തകർത്തത്. ഈ ജനൽ ചില്ലുകൾ തകർക്കുന്ന സമയത്ത് സിന്ധുവും സിന്ധുവിന്റെ മകന്റെ കുട്ടിയും ജനലിനോട് ചേർന്ന് തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് ഒഴിഞ്ഞു മാറിയതുകൊണ്ട് മാത്രമാണ് ഈ പൊട്ടിയ ജനൽ ചില്ലുകൾ ഈ കുട്ടിയുടെ ദേഹത്തേക്കും അതുപോലെ സിന്ധുവിന്റെ ദേഹത്തേക്കും തറച്ചു അപകടം ഉണ്ടാവാതിരുന്നത്. തുടർന്നാണ് അസഭ്യ വർഷം നടത്തിയ ശേഷം കാർപോർച്ചിൽ കിടന്നിരുന്ന സ്വിഫ്റ്റ് കാറിന്റെ ചില്ലുകൾ എല്ലാം വെട്ടുകത്തി ഉപയോഗിച്ച് തകർത്തത്. ഈ അശ്വിൻ ഈ സിന്ധുവിന്റെ അവിടെ നിന്ന് വീടിന്റെ അവിടെ നിന്ന് ഏകദേശം 100 മീറ്റർ മാത്രമേ മാറിയിട്ടാണ് ഈ അശ്വിന്റെ വീടുള്ളത്. ഈ അശ്വിൻ സമാന രീതിയിൽ നേരത്തെയും ഇത്തരം അക്രമങ്ങൾ അഴിച്ചുവിട്ടിട്ടുണ്ട്. ഇപ്പൊ പൊതു ശല്യക്കാരനാണ് ഈ പ്രദേശത്ത് അശ്വിൻ എന്നാണ് ഈ സിന്ധു ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. എന്തായാലും ഈ അശ്വിന്റെ വീടിന് തന്നെ ഇതുപോലെ സമാന രീതിയിലുള്ള അക്രമം അഴിച്ചുവിട്ടിട്ടുണ്ട്. മാത്രമല്ല ലഹരിക്ക് അടിമ കൂടിയാണ് ഈ അശ്വിൻ എന്നാണ് പറയുന്നത്. നേരത്തെയും അശ്വിൻ പല കേസുകളിൽ ഉൾപ്പെട്ട സമയത്ത് സിന്ധു അശ്വിനെ കേസിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി വേണ്ട രീതിയിൽ ഇടപെട്ടില്ല എന്ന് ആരോപിച്ചാണ് ഇപ്പോൾ ഈ ഇത്തരത്തിലൊരു ആക്രമണം ഇന്നലെ രാത്രി അഴിച്ചുവിട്ടത്. എന്തായാലും സമീപവാസികൾ ഉൾപ്പെടെ പോലീസിനെ വിളിച്ച് കൊരട്ടി പോലീസ് സ്ഥലത്തെത്തിയ ശേഷമാണ് ഈ അശ്വിനെ പിടികൂടാനായതും കയ്യിൽ നിന്ന് വെട്ടുകത്തി മാറ്റാനായതും. എന്തായാലും അശ്വിന്റെ അറസ്റ്റ് ഇന്നലെ തന്നെ കൊരട്ടി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും അശ്വിനെ സമാന രീതിയിൽ നേരത്തെയും ലഹരി കേസും അതുപോലെ വീടുകൾക്ക് നേരെയുള്ള ആക്രമണം അഴിച്ചുവിടുന്ന കേസുകൾ ഉൾപ്പെടെ പ്രതിയായിരുന്നെന്നാണ് പോലീസ് പറയുന്നത്. ലഹരിക്ക് അടിമയാണ്. എന്തായാലും അശ്വിനെ ഇപ്പോൾ നിലവിൽ കൊരട്ടി പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. അജിംഷാദ്.